തിരുവനന്തപുരം പൂവച്ചൽ പഞ്ചായത്തിൽ നിർമ്മിക്കുന്ന ലൈഫ് മിഷൻ ഫ്ളാറ്റിന്റെ ശിലാസ്ഥാപനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു. ഭൂരഹിത ഭവനരഹിതരായ നൂറ്റി പന്ത്രണ്ട് കുടുംബാംഗങ്ങളെ പുനരധിവസിപ്പിക്കുന്നതിനുള്ള ലൈഫ് ഭവനങ്ങളും അങ്കണവാടിയും കളിക്കളവും ഉൾപ്പെടുന്നതാണ് ഭവന സമുച്ചയം. സർക്കാർ സഹായങ്ങൾ ഏറ്റവും അനുയോജ്യരും അർഹരുമായവർക്ക് ലഭിക്കുമെന്നതാണ് പിണറായി സർക്കാരിന്റെ മുഖമുദ്ര എന്ന് പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
മൂന്ന് ബ്ലോക്കുകളിലായി നൂറ്റി പന്ത്രണ്ട് യൂണിറ്റുകളും അംഗൻവാടിയും ഉൾപ്പെടുന്ന ഭവന സമുച്ചയമാണ് നിർമ്മിക്കുന്നത്. ഓരോ ബ്ലോക്കിലും മൂന്ന് നിലകൾ വീതമുണ്ട്. ഒന്നാമത്തെ ബ്ലോക്കിൽ നാൽപ്പത്തിരണ്ട് ഭവന യൂണിറ്റുകളും രണ്ടാമത്തെ ബ്ലോക്കിൽ മുപ്പത്തിനാല് ഭവന യൂണിറ്റുകളും അംഗൻവാടിയും മൂന്നാമത്തെ ബ്ലോക്കിൽ മുപ്പത്തിയാറ് യൂണിറ്റുകളും ഉൾപ്പെടും. ഇതിനു പുറമെ മഴവെള്ള സംഭരണി, solid waste management system, overhead tank, fire tank, S T P, generator shed, compound wall, retaining wall, land development എന്നിവയും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പതിനഞ്ച് മാസം കൊണ്ട് ഭവന സമുച്ചയ നിർമ്മാണം പൂർത്തീകരിച്ച് ഗുണഭോക്താക്കൾക്ക് കൈമാറാനാണ് ലക്ഷ്യം. ഫ്ളാറ്റ് സമുച്ചയത്തിന്റെ ശിലാസ്ഥാപനം മന്ത്രി എം ബി രാജേഷ് നിർവഹിച്ചു.
ഇതുവരെ ലൈഫ് മിഷൻ അനുവദിച്ച വീടുകളുടെ എണ്ണം അഞ്ച് ലക്ഷത്തി എൺപത്തി ഒന്നായിരത്തി മുന്നൂറ്റി മുപ്പതാണ്. അതിൽ പൂർത്തിയാക്കിയത് നാല് ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തി ഒന്നാണ്. ഒരു ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി തൊണ്ണൂറ്റൊൻപത് വീടുകൾ നിർമ്മാണ പുരോഗതിയിലാണ്. ഇതുവരെ ലൈഫ് മിഷനിലൂടെ ഭവന നിർമ്മാണത്തിന് കേരളം ചെലവഴിച്ച തുക പതിനെണ്ണായിരത്തി എൺപത് കോടി രൂപയാണ്. ആ പതിനെണ്ണായിരത്തി എൺപത് കോടി രൂപയിൽ രണ്ടായിരത്തി എൺപത് കോടി രൂപയാണ് കേന്ദ്ര സർക്കാരിന്റെ വിഹിതം. ബാക്കി പതിനാറായിരം കോടി കേരളത്തിന്റെ വിഹിതമാണ്. അതിൽ അയ്യായിരത്തി അഞ്ഞൂറോളം കോടി രൂപ തദ്ദേശ സ്ഥാപനങ്ങളുടെ, അത്രയും തുക തന്നെ സംസ്ഥാന സർക്കാരിന്റെ, ബാക്കി ഹഡ്കോയിൽ നിന്നും മറ്റും എടുത്ത വായ്പ. അങ്ങനെ പതിനാറായിരം കോടി രൂപ നാം കേരളം സമാഹരിച്ച തുകയാണ്.
പൊതുജന പങ്കാളിത്തത്തോടെ ഭൂരഹിതർക്ക് കിടപ്പാടമൊരുക്കുന്ന സർക്കാർ പദ്ധതിയാണ് മനസ്സോടിത്തിരി മണ്ണ്. പദ്ധതിയുടെ ഭാഗമായി സുകുമാരൻ വൈദ്യരാണ് സ്വന്തം പ്രയത്നത്തിൽ ഫ്ളാറ്റ് പണിയുന്നതിന് രണ്ടേ മുക്കാൽ ഏക്കർ സ്ഥലം പഞ്ചായത്തിന് കൈമാറിയത്. പിന്നീട് പഞ്ചായത്ത് ഫ്ളാറ്റ് പണിയുന്നതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുകയായിരുന്നു. Kairali News, Thiruvananthapuram.